ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. നാളത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നാളത്തെ കഥയിലാണെങ്കിൽ നിർമ്മല മേഡത്തെ പ്രതീഷ് ചോദ്യം ചെയ്തത് നിർമ്മല മേഡത്തിന് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നീയും ഇന്ന് ലോക്കപ്പിൽ കിടക്കാൻ പറഞ്ഞിട്ട് മൊബൈൽ പിടിച്ചു വാങ്ങുന്നു. ശ്രീകുമാർ ആണെങ്കിൽ ശരണ്യയോട് സുമിത്രയെക്കുറിച്ച് പറയാണ്. സുമിത്രേട്ടത്തിയാണെങ്കിൽ നിരപരാധിയാണെന്ന് എനിക്കുറപ്പുണ്ട്, അതുകൊണ്ട് നിരപരാധിത്വം തെളിഞ്ഞു വെളിയിൽ വരുമെന്നൊക്കെ പറയുന്നു. ആരൊക്കെയാണോ ഈ കള്ളക്കേസിന് കൂട്ടുനിന്നത് അവരൊക്കെ ഈ കേസിൽ കുടുങ്ങുമെന്ന് പറയുന്നു. കള്ളക്കേസിൽ എങ്ങാനും നീയുമുണ്ടോ? നീ ഉണ്ടെങ്കിൽ നീയും ഉറപ്പായിട്ടും കുടുങ്ങുമെന്ന് ശ്രീകുമാർ ശരണ്യയോടും പറയുന്നു. ഇതാണെങ്കിൽ ശ്രീകുമാറിനെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ചിട്ട് പറയാണ്, നാളെ സുമിത്രയെ കോടതിയിൽ മൂന്ന് മണിക്കാണ് എത്തിക്കേണ്ടത്. അത് സി ഐ ആണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഡി സി പി ഇടപെട്ടാണ് സമയം മാറ്റിയതെന്നൊക്കെ പറയുന്നു. ശ്രീകുമാർ അപ്പോൾ പറയാണ്, ഡി സി പിക്കാണെങ്കിൽ സുമിത്ര ഏട്ടത്തിയോട് വ്യക്തിവൈരാഗ്യമുള്ളതുപോലെയാണ് പെരുമാറുന്നത്. അവർക്കിനിയും വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോയെന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ഇത്രയും നിർമ്മല മേഡവും വേറൊരു വനിതാ പോലീസുമാണെങ്കിൽ കോടതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വലിച്ചിഴച്ചുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. ഡി സി പി മേഡമാണെങ്കിൽ ജീപ്പിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു സുമിത്രയ്ക്ക് വേണ്ടി. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.